ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരെ കണ്ടതുകൊണ്ട് എനിക്ക് വ്ളോഗ് എടുക്കാൻ ഭയങ്കര ചമ്മലായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഇതേ റൂമിനകത്ത് കയറിയിരുന്നു കേട്ടോ. അവിടെ കുറച്ച് മക്കളൊക്കെ ഏതാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവരായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെന്ന പാടത്തിന് എനിക്ക് വെള്ളവും പിന്നെ കേക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടികളും അവരുടെ കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരും ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ടും വർത്തമാനം പറഞ്ഞിട്ടും കളിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര മടി. ഇതാണ് കേട്ടോ ഈ വാവേൻ്റെ ബർത്ത്ഡേ ആണിന്ന്, സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ ഇരുന്നിട്ട് ചടയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മോളത്തെ റൂമിലേക്ക് കയറി നോക്കിയിട്ടാ. അവർക്ക് ഇങ്ങനെ തട്ടിമ്പുറമൊക്കെ ഉള്ള ഇങ്ങനെ വീടാണ്. തട്ടിമ്പുറം എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ മോളോട്ടൊക്കെ ഇതുപോലെ തന്നെ കുഞ്ഞ് സ്റ്റെയറും കാര്യങ്ങളും. എനിക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മുകളിലോട്ട് പോയി. പിന്നെ താഴത്തേക്ക് വന്നപ്പോൾ വാവ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാവൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടും കളിപ്പിച്ചിട്ടൊക്കെ അങ്ങനെ അവിടെ ഇരുന്നു. അവിടെ കുറേ മക്കളുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ ഓരോ കളികളൊക്കെ കണ്ടിട്ടിരിക്കുക. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ അവിടെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ആൾക്കാരുടെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഒരു എന്തോ ഒരു മടി പോലെ. ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ അവരെന്നോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ ഫോണിൽ വീഡിയോ എടുക്കുന്നേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ യൂട്യൂബ് ചാനലിലേക്കാണെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം എനിക്കൊരു മടിയായതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല, പറ്റുന്ന പോലെയൊക്കെ ജസ്റ്റ് എടുത്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫസ്റ്റ് മോനാണ് കേട്ടോ ഈ തുള്ളി ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പാട്ടൊക്കെ വെച്ചപ്പോൾ ഇങ്ങനെ അവർ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സൊക്കെ കുറച്ച് ലേറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വർക്ക് റിലേറ്റഡ് ഒക്കെ ആയിട്ട് വന്നപ്പോൾ താമസിച്ചു പോയതാണ്. അപ്പോൾ ആ സമയമായപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.